ഇന്നലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് താഴത്തമ്മേൻ്റെ വീടിൻ്റെ മുറ്റത്തെത്തിയപ്പോൾ കണ്ണ് കണ്ട കാഴ്ച എന്താണെന്നറിയോ? താഴത്തമ്മ ഇതാ ഒരു വലിയൊരു വാർക്കച്ചെമ്പൊക്കെ വാങ്ങി നിൽക്കുന്നു കേട്ടോ. താഴത്തമ്മേൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് കഞ്ഞി ഊറ്റുന്നത് കണ്ട് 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 മടുത്തിട്ടാന്ന് തോന്നുന്നുണ്ട് താഴത്തമ്മ വാർക്കക്കലം വാങ്ങി തന്നത്. എന്താ കുട്ടിയെ ഈ മുറ്റത്ത് വെച്ച് ഊറ്റണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, അമ്മേ താഴത്തെ വീട്ടിലേക്ക് പോകാനാകുമ്പോഴത്തേക്ക് നല്ല വാർക്കക്കലം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് എന്നും പറയാറുണ്ട് കേട്ടോ. ഇത് താഴത്തമ്മ എന്താണേലും വേണ്ടില്ല, താഴത്തമ്മേൻ്റെ ഇഷ്ടത്തോടു കൂടി വാങ്ങി തന്നതല്ലേ. മനസ്സിലൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ, പാവം താഴത്തമ്മ വാങ്ങി തന്നല്ലോ. എന്താണെങ്കിലും സന്തോഷത്തോടു കൂടി ഞങ്ങളത് വാങ്ങിപ്പോന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ആ കൂടെ ചക്ക അരിഞ്ഞതുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴത്തേക്കും താഴത്തമ്മ ചക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കത്തി മൂർച്ചിട്ടുണ്ടെന്ന് ആരും വിചാരിക്കേണ്ട, പോത്ത് വെട്ടാനോ പന്നി വെട്ടാനോന്ന് വിചാരിക്കണ്ട കേട്ടോ. രണ്ട് കരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കരിക്ക് വെട്ടാൻ വേണ്ടിയിട്ടാണ് കത്തി ഞങ്ങൾ മൂർച്ച കൂട്ടിയതേ. അപ്പോൾ ഈ കരിക്ക് കണ്ടപ്പോൾ സ്കൂൾ വിട്ട് വന്ന എല്ലാവരും അച്ഛൻ്റെ പുറകെ കൂടിയതാണ്. അപ്പോഴത്തേക്ക് ഇത് ആദിശ് കൈ നിറയെ സാധനങ്ങളുമായിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്നും വരുന്ന വഴിയാണ്, ആ വഴി ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ.
മേടിച്ചിട്ടുണ്ടോ?
അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുടു ഇന്ന് അച്ഛനോട് പിണങ്ങി നിൽക്കുക കേട്ടോ. കുടുവിനെ കുളി കഴിഞ്ഞ് മുടി ചീകി വെക്കാത്ത എന്താടാന്ന് ചോദിച്ചാണ് കുടുവിനെ വഴക്ക് പറഞ്ഞപ്പോൾ കുടു പിണങ്ങിയതാണ്. അങ്ങനെ പിന്നെ കുടു മാറിയിരുന്നതുകൊണ്ട് ഞങ്ങൾ മെല്ലെ മെല്ലെ പുറകെ കൂടി ഞങ്ങൾക്കും കുറച്ച് കരിക്കും കഷ്ണമൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ എല്ലാവരും കരിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് കിട്ടിയ ചക്ക നമ്മൾ മെല്ലെ കുക്കറിലാക്കി. ലേശം മൂപ്പ് കുറവുള്ളതായതുകൊണ്ട് പുഴുങ്ങാൻ പറ്റില്ല കുട്ടിയെ, തോരൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് താത്തമ്മ തന്നത്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ഞാനത് കുക്കറിലിട്ടിട്ട് റെഡിയാക്കാൻ നോക്കി. അപ്പോഴത്തേക്കും ചേട്ടായി മീൻകറിയൊക്കെ റെഡിയാക്കാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിക്കുടുവിന് മുട്ട കണ്ടാൽ പിന്നെ ആ വേറൊന്നും വേണ്ട, മുട്ടയും മീനുമാണ് കുടുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് കേട്ടോ. അങ്ങനെ കുടുവിന് കിട്ടിയ കാടമുട്ട ഒരെണ്ണം കുടു ഇതാ ആദിക്കുട്ടന് കൊണ്ട് കൊടുത്തു, മോനുച്ചിന് കൊടുത്തു, എല്ലാവർക്കും ആളാം വീതം ഓരോന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആൾ. അതിന് ശേഷം ബാക്കിയുള്ളതെല്ലാം എൻ്റേതാണെന്നുള്ള ഭാവത്തിൽ അവൻ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും തരാനുള്ള ഞാൻ തന്നു, ഇനി ഞാൻ തിന്നട്ടെ എന്നിട്ടോ. അങ്ങനെ ചക്ക അടുപ്പത്ത് വെച്ചപ്പോഴത്തേക്ക് ഇതാ താഴത്തമ്മേൻ്റെ കാച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാച്ചിലും നല്ല കാന്താരി മുളകും. എൻ്റെ മക്കളെ, ഇതിൻ്റെ ഒരു രുചിയൊന്ന് പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പത്തേക്കും കാടമുട്ടേൻ്റെ പാത്രം കാലിയാക്കി കൊണ്ടുവന്നു. ഇവർ തോലും കൂടെ തിന്നാവോ, തോല് പോലും അതിൽ കാണുന്നില്ല കേട്ടോ. എന്താണെങ്കിലും തിന്നിട്ടുണ്ട് ആശാൻ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ കൊടുവിന് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വളരെ ആക്റ്റീവ് അല്ല ആൾ കേട്ടോ. പിന്നെ മെല്ലെ പോയി കിടന്നു അവൻ. അതിന് ശേഷം പിന്നെ നമ്മൾ കറി തോര അല്ല കറി വെക്കണം, ചക്ക ഇതാ വറവിടാൻ നോക്കുകയാണ്. അപ്പോൾ ഉള്ളി വെളുത്തുള്ളിയും നല്ലപോലെ അങ്ങോട്ട് ചതച്ചു. നല്ല ഇടി ഇടി ഇടിച്ചിട്ട് സംഭവം ആളെ അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കടുകിട്ടല്ല വറവിട്ടത്, ലേശം ഒരു അരിമണി ഇട്ടു കേട്ടോ. സംഭവം എനിക്ക് ഇഷ്ടമാണ് അരിമണി ഇട്ട് വറവിട്ട ചക്ക, എനിക്ക് ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ ഒരു രുചി വളരെ പറയാൻ പറ്റാത്ത രുചിയാണ്. എന്താ പറയുക, അടിപൊളിയാണ് സംഭവം. അങ്ങനെ അതിനകത്തേക്ക് കാന്താരി മുളകും ഉള്ളി ഇഞ്ചിയും ചതച്ചിട്ടത് അങ്ങോട്ട് ഇട്ടു. അങ്ങനെ മൊരിഞ്ഞ് വരുന്ന വെളിച്ചെണ്ണയിലേക്ക് വറവിലേക്ക് നമ്മൾ ചക്ക അങ്ങോട്ട് ഇട്ടു കേട്ടോ. ചക്ക ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി, ചനം പിന്നെ ഇളക്കി. സംഭവം പൊള്ളിയായിരുന്നു കേട്ടോ, വേറെ ഒന്നും വേണ്ടായിരുന്നു. സംഭവം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അങ്ങനെ ചക്കപ്പുഴുക്കൊക്കെ തിന്നാൻ വേണ്ടി റെഡിയായി. ഞാനിത് വറവിടുമ്പോൾ മോനിച്ച് വന്നിട്ട് ചോദിക്കും, അമ്മ ഏത് ചാനലാണ് കണ്ടേ, അമ്മ ലത്തീസ് വേൾഡാണോ ബദൽ ഗ്ലോബലാണോ എന്ന്. ഞാൻ പറഞ്ഞു, ഒന്ന് പോടാ ഉവ്വേ അവിടുന്ന്, ഇതൊന്നും എനിക്കറിയാത്തതാണോന്നേ. എനിക്ക് അത്ര പിടിച്ചില്ല.
എന്തായാലും വേണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോയി. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടു. കഷ്ണം മീനായിരുന്നു കേട്ടോ. അപ്പോൾ മീനൊക്കെ ചേട്ടായി കഴുകി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കഷ്ണം മീനല്ലേ, അപ്പോൾ അത് പൊടിയൊക്കെ റെഡിയാക്കി കുടംപുളി ഇട്ടിട്ട് അത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അങ്ങനെ ചക്കയൊന്ന് രുചി നോക്കുമെന്ന് പറഞ്ഞ് കെട്ടിയവന് കൊണ്ട് കൊടുത്തപ്പോൾ കെട്ടിയവൻ ചോദിക്കുന്നത് ഇതിൻ്റെ ഉപ്പും കുപ്പി എന്താ ചക്കയിൽ മറിഞ്ഞു കേട്ടോ. അത് പിന്നെ നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. ആ അങ്ങനെ പോട്ടെ, സാരമില്ല എന്ന് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചു. തൽക്കാലത്തേക്ക് ക്ഷമിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു അടുക്കളയിലേക്ക് വീണ്ടും. അങ്ങനെ മീൻ കറി അടുപ്പത്ത്. അപ്പോൾ എനിക്കിതൊന്ന് നാല് കഷ്ണം വറക്കാമെന്ന് വിചാരിച്ച് ഞാൻ ലേശം പൊടി വെച്ച് വറക്കാനും വെച്ചു കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഉപ്പ് കൂടിയാനും ഉപ്പ് കുറഞ്ഞാനൊക്കെ തിന്നാൻ അടുക്കളയിലോട്ട് വരുന്നുള്ളൂ ഉറപ്പാട്ടോ. അപ്പോൾ ഉണ്ട് ശരിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, അടിപൊളിയായിട്ട് മീനൊക്കെ വറുത്തു, മീൻ കറിയും വെച്ചു. മോനുസ് ഉണ്ടല്ലോ, ഞങ്ങൾ ചേട്ടായിക്കുട്ടിക്ക് ഒരല്പം മീൻ മണം വേണം കേട്ടോ. അതൊരു പൂച്ചക്കുട്ടിയാണേ. മീൻ മണം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോറ് നല്ല കാര്യമായിട്ട് കഴിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ നുള്ളി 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 ഇരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ ചക്ക തിന്നാനിരുന്നു. ചക്ക തിന്നാനിരിക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കേൾക്കണോ, ചോറ് തിന്നാനെടുത്തപ്പോൾ ചോറ് കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ചക്കയുള്ളത് കൊണ്ട് ചക്ക മതിയാക്കി. പിന്നെ നമ്മൾ എന്ത് തിന്നായിരുന്നാലും നമ്മൾ പത്ത് വട്ടം എഴുന്നേൽക്കണമല്ലോ. ഇതൊരു ശാപം പോലെ നമ്മളെ കൂടെ കൂടിയതാണല്ലോ അല്ലേ. അയ്യോ, അത് സന്തോഷം തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, ചക്ക തിന്നായിരുന്നിടത്തുനിന്ന് ഒരാൾ വെള്ളം ചോദിക്കും, പിന്നെ ഒരാൾ ചോറ് ചോദിക്കും, പിന്നെ ഒരാൾ കറി ചോദിക്കും. അങ്ങനെ അപ്പോൾ എല്ലാവരും ഒരുത്തിലിരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇവർക്ക് തിണ്ണേ പോയിരുന്നാലേ സമാധാനമുള്ളൂ.